ഹലോ ഗൈസ്, അവസാനം ശ്രുതി സച്ചിയുടെയും രേവതിയുടെയും മുന്നിൽ മുട്ടുകുത്തി മാപ്പപേക്ഷിക്കുകയാണ്. ആദി താൻ നൊന്ത് പ്രസവിച്ച തന്റെ മകനാണെന്നും ഈ നിൽക്കുന്നത് തന്റെ സ്വന്തം അമ്മയാണെന്നും ഏറ്റു പറയുന്നുണ്ട് ശ്രുതി. എന്നിട്ട് കരഞ്ഞുകൊണ്ട് ശ്രുതി സച്ചിയുടെയും രേവതിയുടെയും മുന്നിൽ കൈകൂപ്പി മാപ്പപേക്ഷിക്കുകയാണ്. ഇത് വീട്ടിൽ പറഞ്ഞ് ശ്രുതിയുടെ ജീവിതം തകർക്കരുതെന്നും ശ്രുതിക്ക് ശ്രുതിയെ ഒരുപാട് ഇഷ്ടമാണെന്നും ഇതെല്ലാം അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്നെ ആ വീട്ടിൽ കയറ്റത്തില്ലെന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. ശ്രുതിയെ മറന്ന് എനിക്ക് മറ്റൊരു ജീവിതത്തെക്കുറിച്ച് ആലോചിക്കാൻ പോലും വയ്യെന്നൊക്കെ ശ്രുതി എടുത്തു പറയുന്നുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ കുറ്റബോധം കൊണ്ട് ശ്രുതിയുടെ കണ്ണ് നിറയുന്നുണ്ട്. എന്നെ ഇതൊക്കെ കേട്ടിട്ട് സച്ചി വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ? സച്ചി അവിടെ കിടന്ന് ഉറഞ്ഞു തുള്ളുകയാണ് കേട്ടോ. രേവതിക്കാണെങ്കിൽ സച്ചിയുടെ മുന്നിൽ ശ്രുതി ചെയ്ത തെറ്റിനെ ന്യായീകരിക്കാൻ പറ്റുന്നില്ല. പക്ഷെ ശ്രുതിയെ കണ്ടിട്ട് പാവം പോലെ തോന്നാണ് രേവതിക്ക്. കഴിവിന്റെ പരമാവധി രേവതി സച്ചിയെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ആ ഒരു കിടിലൻ എപ്പിസോഡാണ് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ കാണിക്കുന്നത് സച്ചിയും രേവതിയും ശ്രുതിയെ ആദിയുടെ കൂടെ കണ്ടല്ലോ. അതുകൊണ്ട് തന്നെ സച്ചി നേരെ ശ്രുതിയുടെ അടുത്തോട്ട് നടന്നു വരാണ്. എന്നിട്ട് ശ്രുതിയുടെ അടുത്തെത്തിയപ്പോ ചോദിക്കുന്നുണ്ട്, എന്താ ഇത്? അപ്പൊ തന്നെ ശ്രുതി പറയാൻ ശ്രമിക്കുന്നുണ്ട്, അത് പിന്നെ സച്ചി, നിർത്ത്, നീ ഇപ്പൊ കള്ളം പറയാൻ പോവാന്ന് എനിക്കറിയാം, പക്ഷെ എനിക്കറിയേണ്ടത് സത്യ, അതുകൊണ്ട് നീ സത്യം പറഞ്ഞിട്ട് ഇവിടുന്ന് പോയാ മതി. ഓഹോ, അത് കൊള്ളാലോ രേവതി, ഇവനിത് എന്തു പറ്റി? ഇവൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കൊടുക്കാൻ ഞാൻ എന്താ കോടതിയിലാണോ നിൽക്കുന്നത്? ഇത് കേട്ടപ്പോ രേവതി പറയുന്നുണ്ട്, ശ്രുതി എന്താ ഇപ്പൊ ഇവിടെ കണ്ടത്? നീ എന്താ ഞങ്ങളെ വിഡ്ഢികളാക്കാണോ? ആ, നീ എന്താ രേവതി പറയുന്നത്? ഞാൻ ഈ സാധനം കൊണ്ടുകൊടുക്കാൻ വേണ്ടി വന്നതാ. അപ്പൊ തന്നെ വിമലമ്മ അങ്ങോട്ട് വരുന്നുണ്ട്. ആ, അത് പിന്നെ മോളെ, ഇതില് ആദിയുടെ മരുന്നും വീടിന്റെ താക്കോലൊക്കെ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോ തന്നെ ഈ കുട്ടി അതും എടുത്തോണ്ട് ഇങ്ങോട്ട് വരുമായിരുന്നു. ഇത് തരാൻ വേണ്ടി വന്നതാ. ഇത് കേട്ടപ്പോ സച്ചി പറയുന്നുണ്ട്, കൊള്ളാം, എന്തൊരു വൃത്തിക്കാ രേവതി ഇവർ നമ്മളെ പറ്റിക്കുന്നത്. നീയും കണ്ടതല്ലേ ഇപ്പൊ ഇവിടെ നടന്ന കാഴ്ച. ഈ നിൽക്കുന്ന ആദ്യം എന്താ നിന്റെ മകനാണോ? അല്ല, നീ ഇവനെ ചേർത്ത് പൊട്ടിക്കരയുന്നോണ്ട് ചോദിച്ചതാ. ഇവനുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത നീ, അതും ഇവരെ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കാൻ ശ്രമിക്കുന്ന നീ, ഇവരെ എന്തിനാ ചേർത്ത് പിടിച്ചു നിർത്തുന്നത്? പിന്നെ 2-3 ദിവസമായിട്ട് ഞാനും രേവതിയും ശ്രദ്ധിച്ചതാ, നിനക്ക് ഇവരോടൊരു കൂറുണ്ട്. വിമലമേ, സത്യം പറ, നിങ്ങൾ ഞങ്ങൾ കൂടപ്പറപ്പ് പോലെയല്ലേ കാണുന്നത്? എന്നിട്ട് ഈ ഞങ്ങളെ തന്നെ നിങ്ങളിങ്ങനെ വിഡ്ഢികളാക്കണായിരുന്നോ? മോനെ, അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഈ മരുന്ന് കൊണ്ടുതരാൻ. മതി, നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് ഞാനും രേവതിയും, പക്ഷെ നിങ്ങളതിങ്ങനെ മുതലെടുക്കുമായിരുന്നു എന്നുള്ളത് ഞാൻ അറിഞ്ഞില്ല. അയ്യോ മോനെ, അങ്ങനെയൊന്നും. നിർത്ത്, മതി രേവതി, ഇനി നമ്മൾ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? ഇവർക്കിടയിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, അതൊന്നും ഇവർ പറയില്ല. ഇത് കേട്ടപ്പോ ശ്രുതിക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്തൊക്കെയാ സച്ചി നീ പറയുന്നത്? ഇവര് പറഞ്ഞില്ലേ ഞാൻ ഇവരുടെ കയ്യിലുണ്ടായിരുന്ന ഒരു കവർ കൊണ്ടുകൊടുക്കാൻ വേണ്ടി വന്നതാ, അതിൽ ഈ കുട്ടിയുടെ മെഡിസിൻ ഉണ്ടായിരുന്നു, പിന്നെ ആ വീടിന്റെ കീ ഉണ്ടായിരുന്നു, അത്യാവശ്യമുള്ളതാണല്ലോ എന്ന് കരുതിയിട്ടാ ഞാനത് കൊണ്ടുകൊടുക്കാൻ വേണ്ടി വന്നത്. ഇത് കേട്ടപ്പോ രേവതി പറയുന്നുണ്ട്, ശ്രുതി മതി, ഇനിയും നീ കള്ളം പറഞ്ഞ് പെരുപ്പിക്കണ്ട, ഞങ്ങള് വിവരമില്ലാത്തവരൊന്നും അല്ല, 4 വയസ്സുള്ള പിള്ളേരോട് പറയുന്ന പോലെ പറയാൻ. അങ്ങനെ നീ പറഞ്ഞതൊക്കെ വിശ്വസിക്കണമെങ്കിലേ എട്ടും പൊട്ടും തിരിയാത്ത കുട്ടിയായിരിക്കണം. സച്ചേട്ടാ, ഇവർക്കിടയിൽ എന്തൊക്കെയോ കണക്ഷൻസ് ഉണ്ട്. സച്ചേട്ടൻ പറഞ്ഞപ്പോഴും ഞാൻ വിശ്വസിച്ചില്ല, പക്ഷെ ഇപ്പൊ എനിക്ക് നേരിൽ കണ്ട് ബോധ്യപ്പെട്ടു. സച്ചേട്ടൻ ഓർക്കുന്നുണ്ടോ ആദ്യത്തെ ദിവസം തന്നെ ഇവള് കെറ്റിൽ കൊടുക്കാനെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ വന്നത്? അന്ന് ഇവള് കെറ്റിൽ കൊടുക്കാനൊന്നും ആയിരുന്നില്ല വന്നത്, ഇവരെ കാണാനായിരുന്നു. അതിപ്പോ ഉറപ്പായില്ലേ? ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ രേവതി, എന്തൊക്കെയോ ചുറ്റിക്കളികളുണ്ട് ഈ പാർലറടുത്തിന്റെ ജീവിതത്തിൽ. നീയൊക്കെ എന്ത് വേണമെങ്കിലും വിചാരിച്ചോ, പക്ഷെ അതുമായിട്ട് എന്റെ സുധിയുടെ അടുത്തോട്ടെങ്ങാനും ചെന്നാലുണ്ടല്ലോ. എന്നിട്ട് വിമലമ്മയോട് പറയുന്നുണ്ട്, ദേ നിങ്ങൾക്കിപ്പോ ഒരു സഹായം ചെയ്യാന്ന് കരുതിയത് എനിക്ക് തലവേദനയായി. പിന്നെ കുട്ടികളെ കാണുമ്പോൾ എനിക്കല്ലേന്ന് ഇഷ്ടമാ. കുട്ടികളോട് ഓരോന്ന് ചെയ്യുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ആരോരും ഇല്ലാത്ത ഒന്നും അറിയാത്ത ആ കുട്ടി. ഇത് പറയുമ്പോഴൊക്കെ ശ്രുതിയുടെ മനസ്സ് വിങ്ങി പൊട്ടുന്നുണ്ട് കേട്ടോ. ഇതും പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടുന്ന് പോവാൻ നോക്കാട്ടോ. അപ്പൊ സച്ചി പറയുന്നുണ്ട്, അങ്ങനെ അങ്ങ് പോവാൻ വരട്ടെ. അപ്പൊ തന്നെ ശ്രുതി അവിടെ നിൽക്കുകയാണ് കേട്ടോ. രേവതി, ഇപ്പൊ നടന്ന് ഞെട്ടിക്കുന്ന സംഭവം ഞാൻ വീട്ടിൽ ചെന്നിട്ട് അമ്മയോടും പറയും ശ്രുതിയോടും പറയും. ദേ സച്ചി, വെറുതെ നീ ഓരോ പ്രശ്നം ഉണ്ടാക്കരുത്. എന്തിനാ നീ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ ഇത് കൊണ്ടു കൊടുക്കാൻ വേണ്ടി മാത്രം വന്നതാ ഞാൻ. പിന്നെ കുഞ്ഞുങ്ങളോട് എനിക്ക് കുറച്ച് വാത്സല്യമുണ്ട്, അതുകൊണ്ട് അവനെ ഒന്ന് ചേർത്ത് പിടിച്ചു എന്നെടുത്ത് നീ ഇങ്ങനെ കെട്ടുകഥ ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ? ഇത് കേട്ടപ്പോ രേവതി പറയുന്നുണ്ട്, സച്ചേട്ടൻ ഒരു കെട്ടുകഥ ഉണ്ടാക്കിയിട്ടില്ല, നിങ്ങളൊക്കെ ഞങ്ങളെ പറ്റിക്കുക. എന്നാലും വിമലമേ, നിങ്ങൾ ഞങ്ങളോട് ഇത് ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. മോളെ, ആ കുട്ടിയെ വെറുതെ വിട്ടേക്ക്, അത് ഞങ്ങൾക്കൊരു സഹായം ചെയ്തു എന്ന് കരുതിയിട്ട് നിങ്ങൾ ഇങ്ങനെ ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കരുത്. അല്ലേനും ആന്റിക്ക് വട്ടുണ്ടോ ഇവരുടെ ഹെൽപ്പ് തേടാൻ? ഇവരെ അയ്യോ പാവങ്ങളെ പോലെയാ പുറത്ത്, വായിൽ വിരലിട്ട കടിക്കില്ല. അങ്ങനെയൊക്കെ പലർക്കും തോന്നും, പക്ഷെ ഇവരൊന്നും കണ്ണടച്ച് വിശ്വസിച്ചൂടാ. ശരി ആന്റി, ഞാൻ ഇറങ്ങുവാ. ഇതും പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടുന്ന് പോവാൻ നിൽക്കുന്ന സമയത്താണ് ശ്രുതിയുടെ മകൻ അങ്ങോട്ട് വരുന്നത്. അമ്മേ അമ്മേ, അമ്മ പോവുകയാണോ? ഇത് കേട്ടപ്പോ തന്നെ സച്ചിയും രേവതിയും ആകെ ഒന്ന് ഷോക്കാവാണ് കേട്ടോ. ആദ്യം അമ്മയെന്ന് വിളിക്കുന്നത് ശ്രുതിയാണ്. ഇത് കേട്ടപ്പോ ശ്രുതി ആകെ അങ്ങ് വെപ്രാളപ്പെടുന്നുണ്ട്, വേർത്തൊലിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ സച്ചി പറയുന്നുണ്ട്, അമ്മയോ? ആ രേവതി, ഇവനെന്താ ശ്രുതി അമ്മയെന്ന് വിളിക്കുന്നത്? അങ്ങനെ തന്നെയല്ലേ കേട്ടത്? ആ അതെ സച്ചിയേട്ടാ. അപ്പൊ വിമലമ്മ പറയുന്നുണ്ട്, അത് പിന്നെ ഇവനെ എന്നെ വിളിച്ചതാ. നിങ്ങൾ ഇവനെ അമ്മമ്മന്നല്ലേ വിളിക്കാറ്, അപ്പൊ പിന്നെ ഇവനെ അമ്മയെന്ന് വിളിച്ചതോ? അപ്പൊ തന്നെ അമ്മയെന്ന് വിളിച്ചോണ്ട് ഓടിച്ചെന്നിട്ട് ശ്രുതിയെ കെട്ടിപ്പിടിക്കാണ്ടോ ശ്രുതിയുടെ മകൻ. അമ്മേ ഇതും പറഞ്ഞോണ്ട് ശ്രുതിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അമ്മ പൂവല്ല അമ്മേ, എനിക്ക് അമ്മയെ കണ്ട് കൊതി തീർന്നിട്ടില്ല. അതി സച്ചിയും രേവതിയും, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എല്ലാവരുടെ മുന്നിൽ വെച്ച് എന്നെ അമ്മയെന്ന് വിളിക്കരുതെന്ന്. ഇത് കേട്ടപ്പോഴാണ് ആദ്യം പിന്നിലോട്ട് തിരിഞ്ഞു നോക്കുന്നത്. അപ്പോഴാണ് അവിടെ സച്ചിയും രേവതിയും നിൽക്കുന്നത് കാണുന്നത്. അയ്യോ, ആദ്യം അറിയാതെ പറഞ്ഞതാ. അറിയാതെ പറഞ്ഞതോ? ആരാണ് നിന്റെ അമ്മ? നിന്നോട് കുറച്ച് വാത്സല്യം കാണിച്ചെന്ന് കരുതിയിട്ട് എന്നെ അമ്മയെ പോലെ കണ്ടോളാൻ പറഞ്ഞിട്ട് എന്നെ അമ്മയെന്ന് വിളിക്കുകയാണോ? ദേ നല്ല അടികിട്ടും എന്റെ അടുത്തുനിന്ന്, കണ്ടവരൊക്കെ അമ്മയെന്ന് വിളിച്ച് നടക്കുക. ഇത് കേട്ടപ്പോ തന്നെ സച്ചയ്ക്ക് ദേഷ്യം വരാണ്ടോ. സച്ച അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. ആദി ഇങ്ങോട്ട് വാടാ, ഇത് നിന്റെ അമ്മയാണോ? പറയാൻ നീ എന്തിനാ അവരുടെ മുഖത്തോട് നോക്കുന്നത്? ഇത് നിന്റെ അമ്മയാണോ അല്ലയോ? അത് പിന്നെ. അപ്പൊ വിമലമ്മ പറയുന്നുണ്ട്, അല്ല അതല്ല അവന്റെ അമ്മ. എടാ ആദി, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അവരിവരെയൊക്കെ അമ്മയെന്ന് വിളിക്കരുതെന്ന്. എല്ലാരും നിന്നോട് വാത്സല്യത്തോടെയും സ്നേഹത്തോടെയും സംസാരിക്കുന്നത് നിനക്ക് ആരും ഇല്ലായിട്ടാ. അത് മനസ്സിലാക്കി നീ മറ്റുള്ളവരുടെ അമ്മയെന്ന് വിളിക്കുകയാണോ? ആദി, ഞാൻ നിന്നോടാ ചോദിച്ചത്, ഇത് നിന്റെ അമ്മയാണോ അല്ലയോ? അല്ല, ഇതെന്റെ അമ്മയല്ല. കൊള്ളാം, കുഞ്ഞു മനസ്സിൽ കള്ളമില്ല. എന്തായാലും ഇതിന്ന് ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റി, ഈ നിൽക്കുന്ന പാർലറെത്തി നിങ്ങളുടെ ആരോ ആണ്. അത് മോനെ സച്ചി. മതി വിമലമേ, ഇത്രയൊക്കെ അടുത്ത ബന്ധമുണ്ടായിട്ടും നിങ്ങൾക്ക് എന്നോട് ഒന്നും പറയാൻ വയ്യ. നിങ്ങൾ എന്നെയും രേവതി അങ്ങനെയാണോ കണ്ടിരിക്കുന്നത്? പാർലറെടുത്തി ഇതിന്ന് അങ്ങനെ മുങ്ങി ഊരാന്ന് കരുതണ്ട. സച്ചി പൊക്കും, സച്ചിയും രേവതിയും നിന്നെ ഇന്ന് മുക്കും ഞങ്ങൾ. സത്യം പറയണമെങ്കിൽ ഇപ്പൊ പറഞ്ഞോ, ഈ നിൽക്കുന്നത് ആരാ നിന്റെ? ഇത് കേട്ടപ്പോ വിമലമ്മ പറയുന്നുണ്ട്, പറയടി, പറഞ്ഞങ്ങ് തൊലയ്ക്ക്. സ്നേഹിക്കാൻ കുറച്ചു പേരേ ഉള്ളൂ, ആ സ്നേഹിക്കുന്നവർ വരെ തിരിഞ്ഞു നിർത്തിയില്ലേ നീ? എന്തിനടി മഹാബാബി നിനക്ക് നീ ജീവിതം? എല്ലാം പറഞ്ഞു തൊലയ്ക്ക് നീ. ഇതൊക്കെ കേട്ടിട്ട് രേവതി സച്ചിയുടെ മുഖത്തോട്ട് ഞെട്ടലോടെ നോക്കി നിൽക്കാൻ കേട്ടോ. അപ്പൊ സച്ചി പറയുന്നുണ്ട്, പാർലറടുത്തി നിങ്ങളുടെ അച്ഛൻ മലേഷ്യയിലാണ് അല്ലേ? അമ്മ മരിച്ചുപോയി അല്ലേ? അപ്പൊ ഈ നിൽക്കുന്നത് ആരാ? അപ്പൊ തന്നെ വിമലമ്മ കുഴഞ്ഞ അവിടെ വീഴുന്നുണ്ട് കേട്ടോ. അയ്യോ വിമലമ്മേ, വിമലമ്മേ, അയ്യോ രേവതി ചെന്ന് ഡോക്ടറെ വിളിക്ക്. അവിടെ ഉണ്ടായിരുന്ന നേഴ്സുമാരൊക്കെ ഓടി വന്നിട്ട് വിമലമ്മയെ ഇങ്ങനെ പൊക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നേരെ ICUയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ തന്നെ ഡോക്ടർ അങ്ങോട്ട് വരുന്നുണ്ട്. ആ എന്തു പറ്റി? ഒന്നും അറിയില്ല, പെട്ടെന്ന് കുഴഞ്ഞു വീണതാ. ഡോക്ടർ ഒന്ന് നോക്കിയിട്ട് പെട്ടെന്ന് പറയണം. ശരി, ഞാൻ നോക്കിയിട്ട് പറയാം. ഇതും പറഞ്ഞുകൊണ്ട് ഡോക്ടർ അകത്തോട്ട് കയറുന്നുണ്ട്. എന്നാ അമ്മമ്മയെ ICUയുടെ ഉള്ളിലോട്ട് കൊണ്ടുപോയി കണ്ടിട്ട് ആദ്യം ആകെ പേടിക്കുന്നുണ്ട്. ആദ്യം ചെന്നിട്ട് കെട്ടിപ്പിടിക്കുന്നുണ്ട് ശ്രുതിയെ. അമ്മേ അമ്മ, അമ്മമ്മക്ക് എന്തു പറ്റി? എന്തു പറ്റി അമ്മേ? എനിക്ക് പേടിയാവുന്നു. പാവ എന്റെ അമ്മമ്മ, എന്തു പറ്റി അമ്മമ്മയ്ക്ക്? മോനെ ആദി, ഒരു കുഴപ്പമില്ല. ഇതേ കേട്ടപ്പോ സച്ചി ദേഷ്യം പിടിച്ച് അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇവനെന്താ നിന്റെ അമ്മയെന്ന് വിളിക്കുന്നത്? എന്താ ഇതിന്റെ അർത്ഥം? ആ സച്ചി അത് സത്യം പറ. ഒരു കാര്യം എന്തായാലും മനസ്സിലായി, ആ പോയത് നീ തളയ്ക്കപ്പെട്ട നിന്റെ ആരോ വേണ്ടപ്പെട്ട ഒരാളാണെന്ന്. അവരുടെ ജീവന് വേണ്ടി പ്രാർത്ഥിക്കുന്നീ. അങ്ങനെ സച്ചിയും രേവതി ഒരു ഭാഗത്തും അതുപോലെ തന്നെ തൊട്ടിപ്പുറത്തായിട്ട് ശ്രുതിയും ശ്രുതിയുടെ മകൻ ആദിയും അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ശ്രുതിയും സച്ചിയും ആണെന്നുണ്ടെങ്കിൽ ശ്രുതിയെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ മകൻ ആദിയുടെ തല ഇങ്ങനെ തലോടി കൊടുത്ത് കരയുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ ICUയുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഡോക്ടർ വരുന്നുണ്ട്. അപ്പൊ തന്നെ സച്ചി ചാടി എഴുന്നേൽക്കുന്നുണ്ട് കേട്ടോ. പിന്നാലെ രേവതിയും വരുന്നുണ്ട്. ആ ഡോക്ടർ, അവർക്ക് എങ്ങനെയുണ്ട്? കുഴപ്പമെന്തെങ്കിലും ഉണ്ടോ ഡോക്ടർ? അങ്ങനെ ഈ വിവരം അറിയാൻ വേണ്ടി അങ്ങോട്ടേക്ക് ശ്രുതിയും ശ്രുതിയുടെ മകനും വരുന്നുണ്ട്. ഡോക്ടറെങ്കിലേ എന്റെ അമ്മമ്മയ്ക്ക് എന്ത് പറ്റി? പേടിക്കാനൊന്നുമില്ല, BP കൂടിയതാ. പിന്നെ അല്ലറ ചില്ലറ ആരോഗ്യ പ്രശ്നമുള്ള ആളല്ലേ. കുഞ്ഞിന് ആക്സിഡന്റ് തട്ടിയ വിഷമാണെന്ന് തോന്നുന്നു. അവരുടെ മനസ്സിനത് നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. പാവം, ചിലപ്പോ അതിന്റെ ഷോക്കിലായിരിക്കാം ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഡോക്ടർ, ഞങ്ങളൊന്ന് കയറി കണ്ടോട്ടെ? ഏയ് ഇപ്പൊ വേണ്ട, അവർ കുറച്ചു നേരം റെസ്റ്റ് എടുക്കട്ടെ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. പിന്നെ ദേ ഈ നേഴ്സ് തരുന്ന മരുന്ന് വാങ്ങിക്കണം. ശരി ഡോക്ടർ. ആ രേവതി, ഞാൻ മരുന്ന് വാങ്ങിച്ചിട്ട് വരാം. ഞാൻ വരണോ സച്ചേട്ടാ? ഏയ് വേണ്ട, നീ ആദ്യമായിട്ട് അടുത്ത് നിൽക്ക്. ശരി സച്ചേട്ടാ. അങ്ങനെ സച്ചിയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓടി മരുന്ന് വാങ്ങിച്ചുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ശ്രുതിയെ തന്നെ നോക്കി നിൽക്കാണ് രേവതി. ഇടയ്ക്കാതി രേവതിയുടെ അടുത്തോട്ടും വരുന്നുണ്ട് കേട്ടോ. രേവതിക്കാണെങ്കിൽ മറുത്തൊന്നും ചോദിക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. എന്നാൽ സച്ചി ചെയ്യുന്ന നല്ല കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ശ്രുതിയുടെ മനസ്സിങ്ങനെ പറയാണ്, എല്ലാ സത്യങ്ങളും സച്ചിയും രേവതി അറിഞ്ഞു. ഇവരുടെ ആരാ ഞാനെന്ന് മാത്രമേ ഇവരറിയാത്തതുള്ളൂ. സത്യങ്ങൾ ഇവരറിഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? പക്ഷെ സത്യങ്ങൾ ഇവരറിയിക്കാതെ എനിക്ക് ഇവിടുന്ന് പോവാനും പറ്റില്ലല്ലോ ഈശ്വര. എന്റെ ജീവിതം ഇന്നത്തോടു കൂടി അവസാനിച്ചോ? എല്ലാം ഇവരോട് തുറന്നു പറഞ്ഞാലോ? എന്നിട്ട് അവരുടെ കാൽക്കൽ വീണ് മാപ്പപേക്ഷിക്കാം, അല്ലാതെ മറ്റു വഴിയൊന്നുമില്ല. അങ്ങനെ സച്ചി പെട്ടെന്ന് വന്നുകൊണ്ട് തന്നെ മരുന്ന് നേഴ്സിന്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് പുറത്തേക്ക് ഒരു നേഴ്സ് വന്നിട്ട് പറയുന്നത്, ആരാ കല്യാണി? കല്യാണിയെ കാണണമെന്ന് പറഞ്ഞ് അവര് ബഹളം വെക്കുന്നുണ്ട്. ആ കല്യാണിയോ? കല്യാണി എന്ന് പറയുന്ന ആരും ഇല്ലല്ലോ ഇവിടെ. ആ ചിലപ്പോ അവരുടെ മകളായിരിക്കും, എന്തോ അറിയില്ല, പുറത്തുണ്ടെന്നാ പറഞ്ഞത്. ഇത് കേട്ടപ്പോ തന്നെ ശ്രുതി അങ്ങോട്ട് വരുന്നുണ്ട്.
ഞാനാണ് കല്യാണി, അകത്തോട്ട് കയറി കണ്ടോട്ടെ എന്ന് ഇത് കണ്ടിട്ട് ആകപ്പാടെ ഞെട്ടി നിൽക്കാണ് രേവതിയും സച്ചിയും. അങ്ങനെ ശ്രുതിയും ആദ്യം കൂടി അകത്തോട്ട് കയറി പോകുന്നുണ്ട്. സച്ചിയേട്ടാ, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? ശ്രുതി എങ്ങനെ കല്യാണിയായി? എനിക്കൊന്നും അറിയില്ല രേവതി, അവര് നമ്മളെ പറ്റിക്കുക. സത്യം എന്തായാലും പാർലർ എടുത്തി പറഞ്ഞേ പറ്റൂ, പറയാതെ ഇവിടുന്ന് അവർ പോവില്ല. അങ്ങനെ ഉള്ളി കയറിയ ശ്രുതിയെയും മകനെയും കാണിക്കുന്നുണ്ട്. അമ്മേ, അമ്മയ്ക്ക് എന്താ അമ്മ പറ്റിയത്? അമ്മമ്മേ, അമ്മമ്മയ്ക്ക് എന്ത് പറ്റി? അമ്മമ്മയ്ക്ക് ഒരു കുഴപ്പമില്ലടാ കുട്ട. മോളെ കല്യാണി, ഇനിയെങ്കിലും അവരോട് സത്യം പറ കല്യാണി. ഇതാണ് നല്ല സമയം. മോള് സത്യമൊക്കെ സച്ചിയോടും രേവതിയോടും തുറന്നു പറ. ഞാൻ പറയാൻ പോവാ അമ്മേ, ഇനിയും പറയാതിരിക്കാൻ പറ്റില്ല. മോളെ എല്ലാം തുറന്നു പറഞ്ഞ് അവരോട് മാപ്പ് ചോദിക്ക്. അവരെന്തായാലും മോളുടെ കൂടെ നിൽക്കുന്ന എനിക്ക് ഉറപ്പുണ്ട്. അമ്മയും കൂടി വരട്ടെ, അമ്മ ഇപ്പൊ റെസ്റ്റ് എടുക്ക്, ഞാൻ അവരോട് സത്യങ്ങളൊക്കെ പറയാം. ഇതും പറഞ്ഞുകൊണ്ട് ആദ്യം കൂട്ടിയോണ്ട് അവിടുന്ന് ശ്രുതി പുറത്തോട്ട് ഇറങ്ങുകയാണ്. പുറത്തോട്ടിറങ്ങിയിട്ട് അവിടെ സച്ചിയും രേവതിയും കാണുന്നില്ല. അപ്പൊ തന്നെ ശ്രുതി ചോദിക്കുന്നുണ്ട്, മോനെ ആദി, ഇവിടെയല്ലായിരുന്നു രേവതിന്റെയും സച്ചി അങ്കിളും ഉണ്ടായിരുന്നത്? അതേ അമ്മേ, ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അവരെവിടെ പോയി? ഷോ, അവരെവിടെ പോയി? വീട്ടിലോട്ട് എങ്ങാനും പോയി കാണോ സത്യങ്ങളൊക്കെ പറയാൻ? അമ്മേ, നമ്മളവരോട് സത്യങ്ങൾ പറയാൻ പോവാണോ? എല്ലാം നീ കാരണമല്ല ആദി. നീ എന്തിനാ എന്നെ അമ്മേന്ന് വിളിച്ചത്? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ അമ്മേന്ന് എന്നെ വിളിക്കരുതെന്ന്. എന്തിനാ അമ്മ എന്നെ വഴക്ക് പറയുന്നത്? അമ്മേന്ന് വിളിക്കാൻ എനിക്കിത്ര ആഗ്രഹം കാണും അമ്മേ. കുഴപ്പമില്ല, പോട്ടെ. എന്തായാലും നമ്മൾ സത്യം അവരോട് പറഞ്ഞേ പറ്റൂ. നീ വാ ആദി. ഇതും പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെയൊക്കെ തിരക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് പുറത്ത് രേവതിയും സച്ചിയും കാണുന്നത്. അപ്പൊ രേവതി സച്ചിയോട് പറയുന്നുണ്ട്, സച്ചിയേട്ടാ, നമ്മൾ എന്താ ഇതിന്ന് മനസ്സിലാക്കേണ്ടത്? എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ വിമലമ്മയുടെ മകളായിരിക്കും ഇനി ശ്രുതി. ശ്രുതിയുടെ യഥാർത്ഥ പേര് കല്യാണി എന്നാണ്. അപ്പ ആ കൊച്ചോ, ആ കൊച്ചാരാ രേവതി? അവർക്കൊരു മകളുണ്ടെന്നും ആ മകള് ദുബായിൽ അടിച്ചു പൊളിച്ച് ജീവിക്കുകയാണെന്നൊക്കെയല്ലേ ഞങ്ങളോട് പറഞ്ഞത്. അവരുടെ മകനാണ് ഈ നിൽക്കുന്ന ആദിയെന്നും. അപ്പോ അവരുടെ ഏക മകൾ ഈ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ കുഞ്ഞാരാ? ഒന്നും അറിയില്ല സച്ചേട്ടാ, എല്ലാം നമുക്ക് ചോദിക്കാം അവളോട്. അപ്പോഴാണ് ശ്രുതി അങ്ങോട്ട് വരുന്നത്. ആ രേവതി, സച്ചി, ഓഹോ എത്തിയോ? കൊള്ളാം രേവതി. ഇവരൊക്കെ സ്നേഹിക്കുന്നവരെ പറ്റിക്കുകയാ ചെയ്യുന്നത്. സത്യം പറഞ്ഞ പാർലറത്തിന്റെ ജീവിതത്തിൽ ഇനി എന്തൊക്കെ മറഞ്ഞെടുക്കുന്ന രഹസ്യങ്ങളുണ്ട്. സച്ചി, എന്നെ ഇങ്ങനെ ഓരോന്ന് പറയാതെ ഞാൻ നിങ്ങളോട് സത്യമൊക്കെ പറയാം. ഇനി എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ആദ്യം ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കാം. ഇതും പറഞ്ഞ ശ്രുതി തറയിലോട്ട് വീണ് കൈകൂപ്പി സച്ചിയുടെയും രേവതിയുടെ മുന്നിൽ മാപ്പ് ഭിക്ഷിക്കുകയാണ്. സച്ചി, രേവതി, എനിക്ക് മാപ്പ് തരണം. ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ടിട്ട് സച്ചിക്ക് എന്നെ കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടാവുമെന്നറിയാം. പക്ഷെ നിങ്ങളുടെ മുന്നിൽ അത് പറയാന്നല്ലാതെ എനിക്ക് മറ്റ് നിവൃത്തിയൊന്നുമില്ല. ഇത് കേട്ടപ്പോൾ രേവതി പറയുന്നുണ്ട്, എന്തൊക്കെയാ ശ്രുതി നീ പറയുന്നത്? എന്താ നീയും അവർ തമ്മിലുള്ള ബന്ധം? അത് നീ അത് പറ. പറയാം. നിങ്ങളിപ്പോ ICUലേക്ക് ആക്കിയില്ലേ? ഇപ്പൊ വയ്യാതെ ICUയിൽ കിടക്കുന്ന ആ അമ്മ, അത് എന്റെ സ്വന്തം അമ്മയാ. അവര് നൊന്ത് പ്രസവിച്ച മകളാ ഞാൻ, ഏക മകൾ. എല്ലാം എന്റെ സ്വാർത്ഥത. എന്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി ഞാൻ എല്ലാവരും കബളിപ്പിച്ചോണ്ടിരിക്കുകയോ. ശ്രുതി, അത് നിന്റെ അമ്മയാണോ? അതേ രേവതി. അപ്പൊ നീ നിന്റെ അമ്മ മരിച്ചെന്ന് പറഞ്ഞതോ?
മറ്റു നിവൃത്തിയില്ലാത്തതുകൊണ്ട് പറഞ്ഞു പോയതാ. ആന്റിയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഇതല്ലാതെ മറ്റൊരു മാർഗ്ഗമില്ലായിരുന്നു. എന്നാലും സ്വന്തം പെറ്റമ്മ ജീവനോടുണ്ടാകുമ്പോ എങ്ങനെ ശ്രുതി നിനക്ക് മരിച്ചെന്നൊക്കെ പറയാൻ തോന്നുന്നത്? പറ്റിപ്പോയി രേവതി, എന്നോട് നീ ക്ഷമിക്ക്. ക്ഷമിക്കാനോ? നിന്നെ ക്ഷമിക്കല്ല ചെയ്യേണ്ടത്, തീക്കാനയിലോട്ട് വലിച്ചെറിയാനുള്ള ദേഷ്യമുണ്ട് എനിക്ക് എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. സച്ചി, നിന്റെ കാല് വീണ് ഞാൻ അപേക്ഷിക്കുക, ആരോടും ഇത് പറയരുത്. അപ്പൊ അത് നിന്റെ അമ്മ, അപ്പൊ പിന്നെ നിന്റെ അച്ഛനോ മലേഷ്യയിലുള്ളേ? അതും പച്ച നുണയായിരിക്കും അല്ലേ? അതെ, അതങ്ങനെ ആവാനേ വഴിയുള്ളൂ. അതെ, സച്ചി ഇപ്പൊ പറഞ്ഞത് ശരിയാ. എനിക്ക് മലേഷ്യയിൽ ആരുമില്ല, ഞാൻ വെറുതെ പറഞ്ഞതാ. പക്ഷേ എൻ്റെ അച്ഛൻ മലേഷ്യയിലായിരുന്നു. അവിടെ വെച്ച് ബിസിനസ്സൊക്കെ പൊട്ടി തകർന്നു. അദ്ദേഹം അവിടെ എവിടെയാന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ല. ഉള്ള പണമൊക്കെ വിറ്റും പെറുക്കിയ മലേഷ്യ പോയി അദ്ദേഹം ബിസിനസ് തുടങ്ങിയത്. അതിനുശേഷം എൻ്റെ അമ്മയെ അയാൾ കാണാൻ വന്നിട്ടില്ല. എന്നെ കഷ്ടപ്പെട്ട് എൻ്റെ അമ്മ വളർത്തിയതും വിവാഹം കഴിപ്പിച്ചതും. കഷ്ടപ്പെട്ട് വിവാഹം കഴിപ്പിച്ചെന്നോ? നീ എൻ്റെ വീട്ടിലോട്ട് നുഴഞ്ഞുകയറി വന്നതല്ലേ? നിന്നെ ഇവരെങ്ങനെ കഷ്ടപ്പെട്ട് കിട്ടിച്ചെന്നാ? അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഈ നിൽക്കുന്ന കുഞ്ഞ് ഇതേതാ? നിനക്ക് ചേച്ചിയുണ്ടോ? എന്തായാലും നിന്റെ സ്വന്തം കുഞ്ഞല്ലെന്നറിയാം. അപ്പൊ പിന്നെ ഇതാരാ? ആദ്യം ആരാണെന്ന് നീ ഇപ്പൊ പറഞ്ഞില്ലേ എന്റെ മകനായിരിക്കില്ലെന്ന്. പക്ഷെ ഇതെന്റെ മകനാ, ഞാൻ പ്രസവിച്ച എന്റെ മകൻ. ഞാൻ വേദന അറിഞ്ഞ് നൊന്ത് പ്രസവിച്ച എന്റെ സ്വന്തം മകൻ. എന്തൊക്കെയാ സച്ചിയേട്ടാ ഇവള് പറയുന്നത്? ശ്രുതി, നീ വെറുതെ തമാശ പറയല്ലേ? തമാശയല്ല സച്ചി, സത്യമായിട്ടാ പറയുന്നത്. ഇത് ഞാൻ പ്രസവിച്ച എന്റെ മോനാ. എന്തൊക്കെയാ നിങ്ങൾ പറയുന്നത്? ഇവൻ എങ്ങനെയാ നിങ്ങളുടെ മകനാവുക? നിങ്ങളുടെ ഭർത്താവ് എന്റെ ഏട്ടൻ സുധിയല്ലേ? അല്ല, എനിക്ക് ആദ്യം വേറൊരു ഭർത്താവ് ഉണ്ടായിരുന്നു. അയാള് എന്നെ ഇട്ടേച്ച് പോയി എനിക്കൊരു മകനെ തന്നിട്ട്. എന്റെ അച്ഛന്റെ പോലെ തന്നെയായിരുന്നു അയാളും. എല്ലാം നശിപ്പിക്കാൻ മാത്രമേ അയാൾക്ക് അറിയുള്ളായിരുന്നു. നല്ലൊരു ലൈഫ് അത് മാത്രമാണ് ഞാൻ ലക്ഷ്യമിട്ടത്. അതിനുവേണ്ടിയാ സച്ചിയുടെ ഏട്ടൻ സുധിയെ ഞാൻ വിവാഹം കഴിച്ചത്. ഇല്ലാത്ത നുണകളൊക്കെ പറഞ്ഞുണ്ടാക്കിയതും. രേവതി, ഇവളെന്തൊക്കെയാ പറയുന്നത്? ശ്രുതി, നിനക്കെന്താ സമനില തെറ്റിയോ? നീ എന്തൊക്കെയാ പറയുന്നത്? രേവതി, ഞാൻ സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിന്റെ കഴുത്ത് നെരിച്ച് സുധി നിന്നെ കൊല്ലും. അമ്മ പിന്നെ നിന്നെ പറിച്ച് വെളിയിൽ കളയും. അറിയാം സച്ചി, അതുകൊണ്ട് രണ്ടും കൽപ്പിച്ചാ ഞാൻ നിൽക്കുന്നത്. നിനക്കിത് പറയാം, പറയാതിരിക്കാം. പക്ഷെ സുധി എനിക്ക് ജീവനാ. സുധിയെ ഞാൻ മറ്റൊരു പെൺകുട്ടിക്കും വിട്ടുകൊടുക്കില്ല. സുധിയുടെ കൂടെ നല്ലൊരു ലൈഫിൽ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയാ ഞാൻ എന്റെ മോനെ അകറ്റി നിർത്തിയത്. എടി, നീ സുധി പറ്റിച്ചല്ലേ? അവനെ പൊട്ടനാക്കില്ലേടി. ഇതും പറഞ്ഞുകൊണ്ട് സച്ചി നേരെ ശ്രുതിയുടെ നേരെ ചെല്ലാണ് കേട്ടോ. അപ്പൊ ഇത് കേട്ടപ്പോ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ, നമുക്കാദ്യം കാര്യങ്ങളുടെ വാസ്തവം അറിയണം. അല്ലാതെ ഇവളോട് ഇങ്ങനെ സംസാരിച്ചിട്ട് കാര്യമില്ല. എന്നാലും രേവതി, ഇവൾ എന്ത് ചെയ്യാനാ സച്ചേട്ടാ? സ്വന്തം മകനെയും അമ്മയും മാറ്റി നിർത്തിയിട്ട് നല്ല ജീവിതത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചേക്കുവാ. രേവതി, ഇവളെ ഞാനുണ്ടല്ലോ, നീ ഇനി എന്റെ വീട്ടിലോട്ട് വാ, നിന്നെ പൂവണിച്ച് ഞാനവിടെ ഇരുത്താം. സച്ചി, എന്നോട് ക്ഷമിക്ക് സച്ചി. രേവതി ഒന്ന് പറ. മാറടി. ഇതൊക്കെ കേട്ടാ സുധി നിന്നെ ആനയിച്ച് ഇരുത്തുന്നാണ് നീ കരുതിയിരിക്കുന്നത്. നിന്നെ ആട്ടിത്തുപ്പി ഇറക്കി വിടൂടി. സത്യം പറഞ്ഞ നീയൊരു വേസ്റ്റായിട്ട് അവൻ കൂട്ടും. നിന്നെ കളയുവേടി അവൻ. അവന് നിന്നെ പോലെ മറ്റുള്ളവരോട് സ്വാർത്ഥതയില്ലാത്തവനാ.
അതുകൊണ്ട് നിന്നെയൊക്കെ അവൻ വേസ്റ്റിലേക്ക് എറിയുന്ന പോലെ കളയും. ഒരു രണ്ടാം കെട്ടുകാരി, അതും ആ കെട്ടിലൊരു കുഞ്ഞും. എന്നിട്ട് ആ കുഞ്ഞിനെ അമ്മയെ നോക്കുന്നുണ്ടോ? അതും ഇല്ല. കള്ളത്തരത്തിലൂടെ ഏട്ടന്റെ ഭാര്യയായിരിക്കുക. ഓക്കെ, അപ്പൊ ഇതിന് ബാക്കി എപ്പിസോഡ് കിട്ടണ്ടേ? എന്തൊക്കെയാണ് ഇതിന് ബാക്കി നടക്കാൻ പോകുന്നതെന്ന് അറിയണ്ടേ? അപ്പൊ ഇതിന് ബാക്കി കിട്ടാൻ വേണ്ടി നിങ്ങൾ നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും തന്നെ മറക്കണ്ട. അപ്പോൾ ബൈ ഗായ്സ്.